ഈ വള്ളി ചന്ദ്ര എന്ന് പറയുന്ന കുരുമുളക് വള്ളിയാണ്. ഇത് ഈ അടുത്ത കാലത്ത് സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ഒരു വള്ളിയാണ്. ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് തുടർന്ന് പറയാം. ഇതിൻ്റെ ഒരു ലൈസൻസ് പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ നിന്ന് നൽകിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഈ വള്ളി ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ വിതരണം തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ വള്ളിയെ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത് ഒരുപാട് ഇനം വള്ളികളുണ്ട്. ഈ ചന്ദ്രവള്ളി അടുത്ത കാലത്ത് വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് കർഷകർ ഞങ്ങളിൽ നിന്ന് അന്വേഷിക്കുന്നുണ്ട്. പൊതുവെ കുരുമുളക് കൃഷി ചെയ്യുന്ന ഒരു പുതിയ അന്തരീക്ഷം ഇന്ന് കേരളത്തിലുണ്ട്. എല്ലാ കർഷകരും കുരുമുളക് കുറഞ്ഞ രീതിയിലെങ്കിലും കൃഷി ചെയ്യുന്ന, ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് തന്നെ അനുഭവമാണ്, അഞ്ഞൂറ് വള്ളി, മുന്നൂറ് വള്ളി, ഇരുന്നൂറ് വള്ളി അങ്ങനെ ചോദിച്ചുകൊണ്ട് വരുന്ന ഒരുപാട് ആളുകൾ, തോട്ടമായി ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകളുണ്ട്. അവരൊക്കെ തന്നെ ചന്ദ്ര അതുപോലുള്ള ഉയർന്ന നിലവാരമുള്ള കുരുമുളക് വള്ളികളാണ് ആണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഏതായാലും അത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ചന്ദ്രനെ നമുക്ക് കൂടുതൽ പരിചയപ്പെടാം. ചന്ദ്രൻ്റെ അതിൻ്റെ ഗുണ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇനം കൂടിയാണത്. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പഠിച്ച്, അതിന് ഒരുപാട് രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുന്നൊരു സാധനമാണ്. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് ഒരു കാലത്ത് കൃഷി ചെയ്തിരുന്ന വയനാടിൻ്റെ ഏറ്റവും വലിയ വരുമാനം കുരുമുളകായിരുന്ന ഒരു കാലഘട്ടമുണ്ട്. എന്നാലും നമുക്ക് പിന്നോട്ട് പോയിട്ടുണ്ട്, വീണ്ടും തിരിച്ചു വരികയാണ് അവിടെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുരുമുളകിനെ സംബന്ധിച്ച് കൂടുതൽ തോട്ടങ്ങളായി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കൃഷി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട്, കൃഷിഭവനുമായി ബന്ധപ്പെട്ട് സംശയങ്ങളൊക്കെ തീർത്ത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ, ഓരോ വർഷങ്ങളും ചെയ്യേണ്ട വളങ്ങളും ഇടപെട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും കൂടുതൽ പഠിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്. വലിയ പൈസ മുടക്കിലാണ് കുരുമുളക് കൃഷി ഇപ്പം പോകുന്നത് കേട്ടോ. പഴയ കാലത്ത് മാതിരി ഏതെങ്കിലും മരത്തിന് മുകളിൽ വള്ളി പിടിപ്പിക്കൽ നിന്നൊക്കെ മാറിയിട്ട് മുന്നൂറും അഞ്ഞൂറും വള്ളികളൊക്കെ ഒരു തോട്ടമായി സെറ്റ് ചെയ്ത് വലിയ പൈസ മുടക്കിൽ നല്ല പോസ്റ്റൊക്കെ ആദ്യം കൊടുത്ത് പോസ്റ്റിൻ്റെ മുകളിൽ തന്നെ അതിന് തന്നെ വലിയൊരു പൈസ വരും. അങ്ങനെയാണ് കുരുമുളക് വള്ളി ഉണ്ടാക്കിയെടുക്കുന്നത്. മറ്റ് പെട്ടെന്ന് രോഗങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഈ വള്ളിക്കില്ല. ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്തുണ്ടാക്കിയാൽ ഏറ്റവും ഇപ്പം നമ്മുടെ നാട്ടിൽ കാണുന്ന കുരുമുളകിൻ്റെ എല്ലാത്തിനും മുന്നിലേക്ക് വരുന്ന ഒരു ഇനമായിട്ട് മാറാനാണ് സാധ്യത. ഇത് കൃഷി ചെയ്താൽ ഒരു നല്ല വരുമാനം ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് കേരളത്തിലെ മറ്റു കുരുമുളകിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തന്നെ ഗുണകരമാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ കഴിയും. അത് മാത്രമല്ല, ഇത് ഒന്നോ രണ്ടോ വള്ളികൾ വെച്ചാൽ പോലും അടുത്ത കാലത്ത് അതിൻ്റെ മുകളിൽ തന്നെ തൈകൾ ഉണ്ടാക്കി നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന, ആർക്കും അത് നാട്ടിൽ സജീവമാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കപ്പെടാൻ കഴിയും. പതിനേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളമാണ്. നല്ല തിരിയാട്ടോ ഇതിൻ്റെ ഇതിൻ്റെ നല്ല നീളമുള്ള തിരികളാണ് ഉണ്ടാകുക. ഒരു തിരിയിൽ നിന്ന് തൊണ്ണൂറ് മണി കുരുമുളകിൽ നിന്ന് കിട്ടുന്നുണ്ട്. തൊണ്ണൂറ് മണി വരെ കിട്ടും. അത് നന്നായിട്ട് വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി പോകുന്ന ഒരു തോട്ടത്തിൽ കൃത്യമായിട്ട് അങ്ങനെ കിട്ടുമെന്ന് ഉറപ്പിക്കുക. ആയിരം കുരുമുളക് മണിക്ക് നൂറ്റൻപത് നൂറ്റൻപത്താറ് ഗ്രാം തൂക്കം വരും. നൂറ്റൻപത്താറ് ഗ്രാം തൂക്കം വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇത് വരിക. പിന്നെ നല്ല എരിവുള്ള കുരുമുളക്, സുഗന്ധതൈലത്തിൻ്റെ അളവിൽ കൂടുതൽ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ആണ്. ഇത് വളരെ ഗുണകരമായൊരു ഇന ഇനമാണ്. പിന്നെ സുഗന്ധവിള ഗവേഷണ കേന്ദ്രവുമായി ബന്ധപ്പെട്ടാൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിച്ചു പോകാൻ കഴിയും. ഇത് കൃത്യമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകളെ എല്ലാവിധ സഹായ സഹകരണങ്ങളും അവരുടെ ഭാഗത്ത് തന്നെ ഉണ്ടാവും. പിന്നെ കട്ടി കൂടിയ ഇലയാണ് ഇതിൻ്റെ ഇല. അതിൻ്റെ ഇല ഉണ്ടല്ലേ, മറ്റു കുരുമുളകിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല കട്ടിയുള്ള ഇലയാണ്. ഇതാ ഈ തൈയിൻ്റെ ഒരു പ്രത്യേകതയാണിത്. ഇത്തരം ഒരു വള്ളി നമ്മൾ നട്ടുണ്ടാക്കിയാൽ എന്താണെങ്കിലും വേഗം കായലിക്ക് വരും. അത് രണ്ട് വർഷം കൊണ്ട് തന്നെ ഇതിൽ കായലിക്ക് വരുന്നതായിട്ട് കാണാൻ കഴിയും. മൂന്നാമത്തെ വർഷം മുതൽ നല്ല രീതിയിൽ കുരുമുളക് പറിച്ചെടുക്കാൻ നമുക്ക് കഴിയും കേട്ടോ. നന്നായിട്ട് കുരുമുളകിലേക്ക് കടന്നു വരും. അതുകൊണ്ട് നല്ല രീതിയിൽ ഇത് കൃഷി ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇത് അല്ലാതെ ഒരു പോസ്റ്റിന് ചുവട്ട് കൊണ്ടുവച്ചിട്ട് ചെയ്യാന്നുള്ളതല്ല. അത് കൃത്യമായി മണ്ണിളക്കി വളപ്രയോഗം നടത്തി വളപ്രയോഗം നടത്തി തൈ തൈ വെച്ച് തൈയിനെ നിരന്തരം നിരീക്ഷിച്ച് പോസ്റ്റിന് മുകളിൽ കയറി പോകുമ്പോൾ പോലും അതിനെ നമ്മളതിൻ്റെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് പോയാൽ ഈ ചന്ദ്ര കുരുമുളകിനെ നമ്മളെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ നമ്മൾ കഴിയും. ചന്ദ്ര കുരുമുളകിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഇഷ്ടംപോലെ തൈകൾ ആളുകൾ ആവശ്യപ്പെട്ടു. കുറഞ്ഞ എണ്ണം കൊണ്ടുപോയിട്ട് ഇത് കൃഷി ചെയ്താൽ ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് വള്ളികൾ ഉണ്ടാക്കി കേരളത്തിലും അതുപോലെ നമ്മുടെ രാജ്യത്തും വിതരണം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ കഴിയും. ഇത് തമിഴ്നാട്, കർണാടകമൊക്കെ എൻ്റെ ലൈസൻസ് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവരൊക്കെ തന്നെ ഈ മേഖലയിലുണ്ട്. എന്താണെങ്കിലും ഇത് വളരെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. കർഷകർക്ക് ഇതിൽ നിന്ന് തന്നെ തൈ ഉൽപ്പാദിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. കുരുമുളക് മാത്രമല്ല, ഇതിന് നല്ല രീതിയിൽ തന്നെ തൈയൊക്കെ ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പുതിയ ഇനം ആണ് ഇപ്പം ഇവിടെ ഞങ്ങൾക്ക് ഇതിന് അംഗീകാരം കിട്ടിയിട്ടുള്ളത്. ഇത് പല ഭാഗത്തും ഞങ്ങൾക്ക് വിളി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കുറഞ്ഞ എണ്ണം തൈ തരുമോ? അതൊക്കെ തന്നെ ഞങ്ങൾക്കറിയാം. അത് തൈ വിൽപ്പന ഉണ്ടാക്കിയെടുത്ത് വിൽപ്പന നടത്താൻ വേണ്ടിയാണ്. ഈ ചന്ദ്ര കുരുമുളക് വള്ളി വേണ്ട ആളുകൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം. ഞങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ഞങ്ങൾ തൈകൾ തരാൻ തയ്യാറാവും. അപ്പോൾ ആ ഇതിന് ഒരു ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങളെ ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് അതൊന്ന് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിൽ നിന്നുണ്ടാവുക. കാരണം ഞങ്ങൾ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് വികസിച്ച് വരികയാണ്. എങ്കിൽ പോലും ഞങ്ങളിത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. ആ ഒരു ശ്രമത്തിലാണ് ഞങ്ങൾ. ഞങ്ങളെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് അറുന്നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്. ഈ നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ ഇതിനെ സംബന്ധിച്ചുള്ള ഒരു വിവരം ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ കഴിയും. ഇത് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് ചന്ദ്ര കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്ത് വിളി വരുന്നുണ്ട്. അത് കൃത്യമായിട്ടും എത്തിച്ച് കൊടുക്കാൻ ഞങ്ങൾ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഞങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇത് ഇതിപ്പോൾ കൊടുത്ത് തുടങ്ങിക്കഴിഞ്ഞ് ഇനി തുടർന്ന് കൊടുക്കാൻ ഉള്ള കാര്യങ്ങളിൽ ഈ ഒരു ബുക്കിംഗാണ് ആവശ്യം. പൊതുവേ എല്ലാവരും കുരുമുളക് കൃഷിയിലാണ്. ഇപ്പം ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് തന്നെ അറിയാം, ഇതിനുള്ളിൽ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഒരുപാടിനം വള്ളികളുണ്ട് കേട്ടോ. പന്നിയൂരിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ശ്രീകര, ശുഭകര, ചന്ദ്ര, അതൊക്കെ കുരുമുളക് ആ ഇനം വള്ളികൾ തന്നെയാണ്. ഒക്കെ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ വള്ളികളാണ്. ഇത്തരം വള്ളികളൊക്കെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കാനുള്ള, അതായത് ഈ കാണുന്നതൊക്കെ തന്നെ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ വള്ളികളാണ് കേട്ടോ. അവരെ വള്ളികളാണ് ഈ വികസിപ്പിച്ചെടുത്തത് മുഴുവൻ. ഇതൊക്കെ പതിവെച്ചുണ്ടാക്കുന്നതാണ്.
ഇത് കണ്ടില്ലേ ഇതിൻ്റെ ഒരു പ്രത്യേകത? ഇതാ, അത് ഇതിങ്ങനെ പതി വെച്ച് പതി വെച്ച് മുറിച്ചെടുത്ത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിങ്ങനെ പതി വെച്ച് തൈ ശരിക്കും വേര് ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് അവിടെ കട്ട് ചെയ്തുകൊണ്ട് മാറ്റി വെച്ച ഒരു പത്തിരുപത് ദിവസം കൊണ്ട് അതിന് പുതിയ നാമ്പ് വന്ന് നല്ല രീതിയിൽ വളർന്നു വരും. അത് കൊണ്ടുപോയി അങ്ങനെയാണ് സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ ചെയ്യുന്നത്. അത് തന്നെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഇത് ചെയ്യാൻ ഞങ്ങൾ കഴിയുന്നുണ്ട്. അത് വികസിപ്പിച്ചെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എന്താണെങ്കിലും ചന്ദ്ര ജനങ്ങളിലേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് ഞങ്ങൾ ബുക്ക് ചെയ്ത് കുറഞ്ഞ എണ്ണമെങ്കിലും കിട്ടിയാൽ അത് കൊണ്ടുപോയി തൈകൾ ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകൾ ഉണ്ടാവും. അത് പല ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന പല കർഷകർക്ക് അത് ഗുണകരമായിരിക്കും. കുരുമുളക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പരിശോധിച്ചാൽ കൃത്യമായിട്ടും മനസ്സിലാക്കാൻ കഴിയും. അത് നല്ല രീതിയിൽ കൃഷി ചെയ്ത് പോകാനും കഴിയും കേട്ടോ.